ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പിണറായി വിജയനെ ED ചോദ്യം ചെയ്യുമോ?
വളരെ കൗതുകകരമായൊരു ചോദ്യമാണ്. ഇപ്പോൾ നമുക്ക് കിട്ടുന്നൊരു വിവരം, ED അന്വേഷണം ഏറ്റെടുത്ത ED നിയമോപദേശം തേടി. ഈ കേസിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയും അതുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലും ആരുടെയൊക്കെ മൊഴിയെടുക്കണമെന്ന് നിയമോപദേശം തേടി 12 പേരുടെ മൊഴിയെടുക്കാൻ തീരുമാനിച്ചു. 12 പേരിൽ ഒന്ന് കടകംപള്ളി സുരേന്ദ്രനാണ്. ബാക്കി 11 പേര് ആരൊക്കെയാണ്? ED അത് മിണ്ടുന്നില്ല. ED അത് മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, അത് അങ്ങനെ പറയേണ്ട കാര്യം EDക്കില്ല. നോട്ടീസ് കൊടുക്കും. കടകംപള്ളിക്ക് നോട്ടീസ് കൊടുക്കാൻ കൊടുക്കുന്നു എന്നുള്ളത് ഏതാണ്ട് ഉറപ്പിച്ച കാര്യമാണ്. നമ്മൾ പലതവണ പറഞ്ഞു, കടകംപള്ളിയെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റ് ചെയ്തേ മതിയാവൂ. സംസ്ഥാനത്തെ ഒരു മന്ത്രി അറസ്റ്റിലാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുമ്പ് 2 വീഡിയോകളിൽ നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞു, EDക്ക് കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി അങ്ങനെ അറസ്റ്റ് ഒഴിവാക്കണമെങ്കിൽ മറ്റെന്തെങ്കിലും ദുരൂഹമായ സംശയകരമായ എന്തെങ്കിലും സംഭവിക്കണം. അല്ലെങ്കിൽ അയ്യപ്പൻ തീരുമാനിക്കണം, കടകംപള്ളി വെറുതെ രക്ഷപ്പെടട്ടെ എന്ന് തീരുമാനിക്കണം. ഏതായാലും നമുക്കത് കാത്തിരിക്കാം. പക്ഷേ ED അങ്ങനെ വെറുതെ പോകാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നിയമോപദേശം തേടി. ശ്രദ്ധിക്കണം, എന്തിനാണ് ചില ആളുകളെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ മൊഴിയെടുക്കാൻ വിളിക്കുന്നതിന് മുമ്പ് ലീഗൽ ഒപ്പീനിയൻ തേടുന്നത് എന്താണ്? കാരണം അവർ ഇരിക്കുന്ന പദവി പ്രധാനമാണ്. ചില പദവികളിലിരിക്കുന്ന ആളുകളെ ചോദ്യം ചെയ്താൽ, അതിൻ്റെ ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ, അവർക്ക് സമൻസ് അയച്ചാൽ അതിൻ്റെ ലീഗൽ കോൺസിക്വൻസ് എന്താണ്? കാരണം അങ്ങനെ നോട്ടീസ് കിട്ടുന്ന ആളുകൾ ഓടി എവിടെ പോകും? കോടതി പോകും. കോടതി പോകുമ്പോൾ ഞങ്ങൾക്ക് ലീഗൽ ഒപ്പീനിയൻ ഉണ്ട്, ഈ ലീഗൽ ഒപ്പീനിയൻ കൂടി ചേർത്തിട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് കോടതിയിൽ മറുപടി കൊടുക്കാൻ കഴിയും. അപ്പോൾ നിസ്സാരപ്പെട്ട ആളുകളെയല്ല ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന ഒന്നാമത്തെ കാര്യം. അപ്പോൾ EDക്ക് അവരെ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് ചോദ്യം ചെയ്താൽ കുഴപ്പമാകുമോ ഇല്ലയോ എന്ന് എക്സ്പേർട്ടായിട്ടുള്ള ലീഗൽ ഒപ്പീനിയൻ എടുക്കേണ്ടുന്ന പൊസിഷനിലുള്ള ആളുകളാണ്. അതാരായിരിക്കും എന്നുള്ള സംശയം കൊണ്ടായിരിക്കും ഒരു പക്ഷേ പിണറായി വിജയൻ ആ ലിസ്റ്റിൽ വരുമോ എന്ന് പ്രിയൻ ചോദിച്ചത്, അല്ലേ?
അതെ.
സ്വാഭാവികമായും ഒരു ഭരണഘടനാ പദവിയിലൊക്കെ ഇരിക്കുന്ന ആളെ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ അതിൻ്റെ കോൺസിക്വൻസ് ഫേസ് ചെയ്യാൻ തയ്യാറാവണം. അതിൻ്റെ നിയമപരമായ അതിൻ്റെ ആവശ്യവും ബാധ്യതയും എല്ലാം ഉറപ്പാക്കിയിട്ട് വേണം അത് ചെയ്യാൻ. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരു ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങളിൽ ദേവസ്വം മന്ത്രിക്ക് പങ്കുണ്ട്. ദേവസ്വം മന്ത്രിക്ക് പങ്കുണ്ടെന്ന് പറയുമ്പോൾ മന്ത്രിസഭയിലെ ഒരാൾക്ക് പങ്കുണ്ട്. മന്ത്രിസഭ പ്രവർത്തിക്കുന്നത് കൂട്ടുത്തരവാദിത്തത്തിലാണ്. മന്ത്രിസഭയുടെ ഒരു തീരുമാനത്തിൽ ആ തീരുമാനം ആ വകുപ്പിൽ, ഇപ്പം KSRTC എല്ലാ ബസ്സുകളും സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ ട്രാൻസ്പോർട്ട് മന്ത്രി ഗണേഷ് കുമാർ പ്രസൻറ്റ് ചെയ്തിരിക്കട്ടെ.
അത് മന്ത്രിസഭ പാസ്സാക്കി. പാസ്സാക്കി കഴിഞ്ഞാൽ അതിനകത്ത് വലിയ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞ് ഗണേശനെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റില്ല. മന്ത്രിസഭ അംഗീകരിച്ചതോടുകൂടി ബാക്കിയുള്ള എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്, കൂട്ടുത്തരവാദിത്തമുണ്ട്. അങ്ങനെ വരുമ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊള്ള, അന്താരാഷ്ട്ര മാനങ്ങൾ ഉള്ളതെന്ന് കേരള ഹൈക്കോടതി വരെ പറഞ്ഞ ഒരു കൊള്ളയിൽ സംസ്ഥാനത്തെ ഒരു മന്ത്രിക്ക് പങ്കുണ്ട്. അന്നത്തെ മന്ത്രിക്ക് കടകംപള്ളി, അന്നും മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, പങ്കുണ്ട് എന്ന് വരുമ്പോൾ കൂട്ടുത്തരവാദിത്തം എന്നൊരു പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ കൂട്ടുത്തരവാദിത്തത്തിൻ്റെ പങ്ക് ആർക്ക് ചെല്ലും? പിണറായി വിജയനിലേക്ക് എത്താം.
പിണറായിക്കും ചെല്ലും.
അതൊരു സാധ്യത. രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത്, ഈ ഇപ്പോഴത്തെ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ ഒരു ജില്ലാ ജഡ്ജിയാണ്. ആ ജില്ലാ ജഡ്ജി, അതിൻ്റെ പേര് ജയകുമാർ എന്ന മറ്റുമാണ്. ജില്ലാ ജഡ്ജിയായ അദ്ദേഹമാണ് ഇങ്ങനെ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ അനധികൃതമായി കടത്തിക്കൊണ്ടുപോയി എന്നുള്ള റിപ്പോർട്ട് കേരള ഹൈക്കോടതി കൊടുക്കുന്നത്. അങ്ങനെയാണ് ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പുറത്തു വരുന്നത്. പക്ഷേ അതിനു മുമ്പ് ഒരു ദേവസ്വം കമ്മീഷണർ ഉണ്ടായിരുന്നു. അതും ജില്ലാ ജഡ്ജിയാണ്. അദ്ദേഹം സെൻട്രൽ കേരളയിലെ ഒരു സ്ഥലത്ത് ഇപ്പോൾ ജില്ലാ ജഡ്ജിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാലത്ത് നടന്ന ഈ സ്വർണ്ണക്കൊള്ള നിയമവിരുദ്ധമായി ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ അടക്കമുള്ളവ കടത്തിക്കൊണ്ടുപോയത് അദ്ദേഹത്തെ നിയമിച്ചിട്ടുള്ള കേരള ഹൈക്കോടതിയെ അറിയിക്കാതിരുന്നത്? അദ്ദേഹത്തിന് ഇതിൽ പങ്കുണ്ടോ? നമ്മൾ ചെയ്തിരുന്നു, ഒരു ജില്ലാ ജഡ്ജിയെ ചോദ്യം ചെയ്യേണ്ടി വരുമെന്ന് നമ്മൾ വാർത്ത ചെയ്തിരുന്നു.
അതെ
ആ ജില്ലാ ജഡ്ജി ഇപ്പോൾ കംഫർട്ടബിളായിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തോട് വിവരങ്ങൾ ആരായണ്ടേ? അദ്ദേഹത്തിന് പങ്കുണ്ടോ എന്ന് ഉറപ്പിക്കണ്ടേ? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, കേരള സർക്കാരിൻ്റെ SIT ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. വേറൊരാളുടെ അണ്ണാക്കിലൊക്കെ കുഴലൊക്കെ ഇട്ട് ICUവിലിട്ടിരുന്നല്ലോ.
അതെ, ശങ്കർദാസിന്റെ
ശങ്കർദാസിൻ്റെ സ്ട്രോക്കാണ്, അനങ്ങാൻ വയ്യ, യന്ത്രങ്ങളുടെ ഉപകരണത്താലാണ് ജീവൻ നിലനിർത്തുന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിരുന്നു. അവസാനം ഈ സാധനമൊന്നുമില്ല, ഇപ്പോൾ ജയിലിൽ കിടപ്പുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ കേരള പോലീസിലൊരു ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു എന്നതുകൊണ്ട് മാത്രം എല്ലാ പോലീസിലെയും ഭരണത്തിലെയും സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹത്തെ രക്ഷിക്കാൻ നടത്തിയ നഗ്നമായ നിയമലംഘനങ്ങൾ കണ്ടതാണ്. സുപ്രീം കോടതി വരെ അതിനെതിരെ വിമർശിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ കുഴലൊക്കെ ഊരിയിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോയി ജയിലിലാക്കി.
ജയിലിലിട്ടത്.
എത്ര അപഹാസ്യമായൊരു നാടകമാണ്. കാരണം മകൻ ഉന്നത പദവിയിലാണെങ്കിൽ അപ്പൻ കേസിലെ പ്രതിയായാലും അയാളെ ജയിലിൽ കയറ്റാതെ രക്ഷിക്കാൻ വേണ്ടി ഒരു സംവിധാനത്തെ ആകെ ദുരുപയോഗം ചെയ്യുന്നു നമ്മൾ കണ്ടു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു ജില്ലാ ജഡ്ജിയായിരുന്ന ഒരാൾ സ്പെഷ്യൽ കമ്മീഷണറായിരിക്കെ അദ്ദേഹത്തിൻ്റെ കാലത്ത് നടന്ന ഒരു ക്രമക്കേട്, ഒരു വലിയ കൊള്ള, ലോകത്തെ ഞെട്ടിച്ച ഒരു കൊള്ള എന്തുകൊണ്ട് ഹൈക്കോടതി അറിയിച്ചില്ല എന്ന് ചോദ്യം ബാക്കിയുണ്ട്. അപ്പോൾ SIT ചോദിക്കാൻ പോയില്ല, EDക്ക് ചോദിക്കണം. അപ്പോൾ ഒരു ജില്ലാ ജഡ്ജിയെ ചോദ്യം ചെയ്യേണ്ടി വന്നാൽ നിയമോപദേശം തേടട്ടെ, അതുണ്ടാവാം. ഇനി ദേവസ്വം ബോർഡെന്ന് പറയുന്നത് ഒരു തുടർച്ചയായ പ്രക്രിയയാണ് ആണല്ലോ. ആ കടകംപള്ളിക്ക് ശേഷം മന്ത്രിയായിരിക്കുന്ന VN Vasavan അവിടെ ഇരിപ്പുണ്ട്. VN വാസവൻ്റെ കാലത്ത് ഇത്തരം കാര്യങ്ങൾ വല്ലതും നടന്നിട്ടുണ്ടോ? അദ്ദേഹം ദേവസ്വം മന്ത്രിയായതിനു ശേഷം ഈ ഇടപാടുകളെക്കുറിച്ച് ഈ വിവരങ്ങൾ ഹൈക്കോടതിയിൽ നടപടികളിലൂടെ പുറത്തു വരുന്നതിന് തൊട്ടു മുമ്പ് വാസവന് അറിവുണ്ടായിരുന്നോ?
അന്വേഷിക്കട്ടെ.
അതെ,
അപ്പോൾ VN Vasavan ഒരുപക്ഷെ നോട്ടീസ് കൊടുക്കേണ്ടി വരത്തില്ലേ? അപ്പോഴും ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാളെ ചോദ്യം ചെയ്യാൻ, മൊഴിയെടുക്കാൻ വിളിച്ചു വരുത്തുമ്പോൾ ലീഗൽ ഒപ്പീനിയൻ എടുക്കണം. ഇനി തീർന്നിട്ടില്ല. ഉറപ്പായിട്ടും കടകംപള്ളിക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രശാന്തിനെ കഴിഞ്ഞ ദിവസം ED ചോദ്യം ചെയ്തതേ, പത്രങ്ങളിലൊന്നും വാർത്ത വന്നിട്ടില്ല, എനിക്ക് തോന്നുന്നില്ല.
വന്നിരുന്നു, ചില പത്രങ്ങളിൽ.
വന്നിരുന്നു അല്ലേ? ഇവിടെ വലിയ ആഘോഷിക്കപ്പെട്ടില്ല.
ഇല്ല,
പ്രശാന്തിനെ ED വീണ്ടും ചോദ്യം ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ്സുകാരനായിരുന്ന പ്രശാന്ത് CPM വന്നതിന് ശേഷം വളരെ പെട്ടെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാവുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത നിലവാരമാകെ മാറിയിട്ടുണ്ടെന്ന് സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയമായും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. പ്രശാന്ത് കോൺഗ്രസ്സുകാരനായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വത്തുവകകൾ എത്രയായിരുന്നു? ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായി CPM വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആസ്തികളിലുണ്ടായ വർധന ഇതെങ്ങനെ ഉണ്ടായിരിക്കുന്നു? ഉറപ്പായിട്ടും ED പരിശോധിക്കും. കള്ളപ്പണ ഇടപാട് ഇതൊക്കെ കമ്മീഷനാണ്. കാരണം ചിലർ പറയാറുണ്ട് ഈ ശബരിമല മേൽശാന്തിയായി നിയമിക്കപ്പെടുന്നതിന് 25 ലക്ഷം രൂപയാണ് കൊടുക്കേണ്ടത്, ഒരാൾക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ പലർക്കും അവിടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ, തന്ത്രിക്കും മേൽശാന്തിക്കും ഒക്കെ കിട്ടുന്ന വരുമാനത്തിൻ്റെ പങ്ക് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും മെമ്പർമാരും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൃത്യമായി വീതിച്ച് വീതിച്ച് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതിനൊന്നും റെസീറ്റില്ല, ടാക്സ് അടയ്ക്കണ്ട,
അല്ല, ലിക്വിഡ് മണി ആയിട്ടല്ലേ ശബരിമലയിൽ കിട്ടുന്നത്?
ലിക്വിഡ് മണി ആയിട്ട് കിട്ടാ, റെസീറ്റില്ല, ടാക്സ് അടയ്ക്കണ്ട. ഈ പൈസ കാലങ്ങളായി ഈ കഴിഞ്ഞ വർഷവും, അതായത് ഈ സീസൺ ഇപ്പോൾ കഴിഞ്ഞല്ലേ ഉള്ളൂ, ഈ സീസണിലും ഇങ്ങനെ പൈസ പോയിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇവരുടെയൊക്കെ വരുമാന സോഴ്സ്, സ്രോതസ് അന്വേഷിക്കേണ്ടി വരും. അപ്പോൾ EDയെ സംബന്ധിച്ച് ED ഇപ്പോൾ വളരെ കർശനമായ നടപടികൾ എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ പതിവ് പോലെ CPM തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് ഉപദ്രവിക്കുന്നു എന്ന് പറയാനും പറ്റില്ല. കാരണം ഈ നടപടിക്രമങ്ങൾ തുടങ്ങി വെച്ചത് BJP അല്ല, കേന്ദ്ര സർക്കാരല്ല, പ്രിയൻ പറഞ്ഞതുപോലെ കേരളത്തിലെ ഉന്നത നീതിപീഠമായ ഭരണഘടനാ കോടതിയെ ഹൈക്കോടതി ഇനിഷ്യേറ്റീവ് ചെയ്ത നടപടിയാണ്.
ഹൈക്കോടതിയാണ്.
അപ്പോൾ EDയെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ EDയെ സംബന്ധിച്ച് ED കടുത്ത നടപടികളിലേക്ക് പോവുകയാണ്.
അതുപോലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. SITയെ നിശിതമായിട്ട് കോടതി തന്നെ വിമർശിച്ച അവസരത്തിൽ EDക്ക് വരുന്നതിൽ യാതൊരു പ്രശ്നവും പറയാൻ പറ്റില്ലല്ലോ.
അല്ല, SIT വിമർശിച്ച് പറയാറ് ഇതേ കോടതി തന്നെയാണ്. SIT പറഞ്ഞ പോലെ ഇൻ ക്യാമറ ആയിട്ട് നടത്തണം, പീഡന കേസുകളാണ് മറ്റാരും കേൾക്കാതെ രഹസ്യമായിട്ട് നടത്തുന്നത്. SIT പറഞ്ഞു ആരും കേൾക്കല്ലേ, ഞങ്ങളുടെ അന്വേഷണ റിപ്പോർട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അത് കോടതി സമ്മതിച്ചു കൊടുത്തു. ഒന്നാന്തരം അന്വേഷണ സംഘമാണെന്ന് ആദ്യം പറഞ്ഞത് ഇതേ ഡിവിഷൻ ബെഞ്ചാണ്. അതേ ഡിവിഷൻ ബെഞ്ചിനെ കൊണ്ടും പിന്നീട് ജസ്റ്റിസ് ബദറുദ്ദീനെ കൊണ്ടും ഈ അന്വേഷണ സംഘം എന്ന് പറയുന്നത് സംശയകരമായ തരത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയത് ഈ അന്വേഷണ സംഘത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘമാണ്. കാരണം അവർക്ക് തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അവരുടെ രാഷ്ട്രീയ യജമാനന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി അവർക്ക് നിലപാടുകൾ മാറ്റേണ്ടി വന്നു.
അതെ
ഇവരുടെ സകല വിശ്വാസ്യതയും തകർന്നു പോയത് ശങ്കർദാസ് എന്ന് പറയുന്ന ആളെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ നാടകങ്ങൾക്ക് കൂട്ടുനിന്നു എന്നതുകൂടിയാണ് സുദർശനും പിന്നെ വെങ്കടേഷ് അല്ലേ, അദ്ദേഹം നയിക്കുന്ന IPS ഓഫീസറായ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണ സംഘത്തിൻ്റെ വിശ്വാസ്യത തകർന്ന് തരിപ്പണമായത്.
അതെ.
അതുവരെ ഹൈക്കോടതി മോണിറ്റർ ചെയ്യുന്നുകൊണ്ട് ഉണ്ട് വെങ്കടേഷും സുദർശനും അടക്കമുള്ള ഓഫീസർമാരുടെ ക്രെഡിബിലിറ്റിയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ഒരു സഹപ്രവർത്തകൻ്റെ അച്ഛനെ ജയിലിൽ കയറ്റാതിരിക്കാൻ നടത്തിയ നാടകങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന നെറികെട്ട നിലപാട് ഈ അന്വേഷണ സംഘം എടുത്തോടെ കേരളത്തിലെ ജനങ്ങൾക്ക് നിങ്ങളോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടുവെന്ന് SITയിലെ പോലീസ് ഓഫീസർമാർ തിരിച്ചറിയേണ്ടതുണ്ട്. ഏതായാലും അത് വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങൾ ഇനിയുള്ള സമയത്ത് നിങ്ങൾ കൃത്യമായി, സത്യസന്ധമായി, ട്രാൻസ്പെറൻ്റായി, നിശ്ചയദാർഢ്യത്തോടെ പോലീസ് സേനയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുമാറ് പ്രവർത്തിച്ചാൽ, അല്ലെങ്കിൽ ശബരിമല അയ്യപ്പനോട് കാണിച്ച അനീതി, ദൈവത്തെ പോലും കൊള്ളയടിച്ച നീചന്മാരാണെന്ന് സുപ്രീം കോടതി പറഞ്ഞ ഈ കള്ളന്മാരോട്, കൊള്ളക്കാരോട് ദാക്ഷിണ്യമില്ലാതെ നിങ്ങൾ നിയമത്തിൻ്റെ കരുത്ത് പ്രയോഗിച്ചാൽ നിങ്ങളുടെ വിശ്വാസ്യത വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് കഴിയും.
പക്ഷെ ഒരിക്കലും അത് കഴിയുമെന്ന് തോന്നുന്നില്ല.
അല്ലേ? ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്. പിണറായി വിജയൻ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമോ എന്ന് ഇപ്പോൾ അത്ര ഉറപ്പൊന്നുമില്ലാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ഈ അന്വേഷണ സംഘത്തിന് ആരെയാണ് ഇനി പേടിക്കാനുള്ളത്?
പക്ഷെ അവരുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോഴും എന്നുള്ളത് വലിയ പ്രശ്നം.
അല്ല, അവർക്ക് പേടി ഞാൻ മനസ്സിലാക്കുന്നത് നിയന്ത്രണത്തിലായിരിക്കാം. പക്ഷെ അവർക്ക് സധൈര്യം മുന്നോട്ട് പോകാൻ മറ്റൊരു ഭയമുണ്ടെന്ന് സംശയമുണ്ട്. കാരണം പിണറായി വിജയൻ്റെ സർക്കാർ പോയാൽ സതീശൻ്റെ സർക്കാർ വരുമെന്നാണ് പറയുന്നത്.
അതെ. അപ്പൊ സോണിയാഗാന്ധി.
സതീശൻ സ്വപ്നം കാണുന്നത് അങ്ങനെ. അപ്പോൾ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള അജയ് തറയിലിൻ്റെ കാലത്ത് നടന്ന ഇടപാടുകൾ, ദേവസ്വം ബോർഡ് പ്രയാർ ഗോപാലകൃഷ്ണ കാലത്ത്, പ്രയാർ വ്യക്തിപരമായി ഒന്നും ചെയ്തു ഞാൻ കരുതുന്നില്ല, കാരണം അദ്ദേഹം സത്യസന്ധനായ അയ്യപ്പ ഭക്തനായിരുന്നു.
അതെ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലത്ത് നടന്നിട്ടുള്ള ഇടപാടുകൾ, മുൻ ദേവസ്വം മന്ത്രിമാർ, കോൺഗ്രസ് ദേവസ്വം മന്ത്രിമാരുടെ കാലത്ത് നടന്നിട്ടുള്ള ഇടപാടുകൾ, എന്തിന് സോണിയാഗാന്ധിക്ക് ഈ കേസിലുള്ള അഭേദ്യമായ ബന്ധം, ഇതന്വേഷിക്കണം. ഇതന്വേഷിക്കേണ്ടി വരുമ്പോഴത്തേക്കിന് അടുത്ത പ്രാവശ്യം വരുന്ന കോൺഗ്രസ് ആണെങ്കിൽ തങ്ങളുടെ തൊപ്പി തെറിക്കുമോ, തങ്ങൾക്ക് പണി കിട്ടുമോ, വേറൊരു ജേക്കബ് തോമസായി മാറുമോ എന്ന് ഈ വെങ്കടേഷും സുദർശനും ഒക്കെ സംശയിക്കുന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. കാരണം ഇടതു മുന്നണിയെയും വലതു മുന്നണിയും ചെകുത്താനും കടലിനിടയ്ക്ക് നിൽക്കുന്ന അവസ്ഥയിലാണ് പ്രത്യേക അന്വേഷണ സംഘം.
അല്ല, ഇവിടെ ഇപ്പൊ പിണറായി വിജയനെ ഭയന്നാ മതി, പക്ഷെ നാളെ സോണിയാഗാന്ധി വരെ ഭയക്കണം.
അതെ, ഇപ്പോഴേ ഭയന്ന് തുടങ്ങി എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഏതായാലും ഒരു കാര്യമുണ്ട്, EDക്ക് ഈ ഭയമൊന്നുമില്ല. പ്രിയപ്പെട്ട SITയിലെ അംഗങ്ങളെ, അവർ ഈ പറഞ്ഞതുപോലെ അവർ കൃത്യമായി അവർ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിച്ചു തുടങ്ങിയാൽ പ്രിയൻ പറഞ്ഞ പേരുകാർ മാത്രമല്ല മറ്റു പലരും ഇതിനകത്ത് കുടുങ്ങും എന്നത് ഉറപ്പാണ്. ഇപ്പോൾ ED നിയമോപദേശം എടുത്തിരിക്കുന്നത് ഇവരെ ചോദ്യം ചെയ്യാൻ, ഇവരെ സാക്ഷികളെന്ന നിലയിൽ ചോദ്യം ചെയ്യാനാണ് വിളിച്ചു വരുത്തുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ അതിൽ വലിയ കാര്യമൊന്നുമില്ല. സാക്ഷികളായിട്ട് വിളിച്ചു വരുത്തിയിട്ട് പ്രതിയായിട്ട് അറസ്റ്റ് ചെയ്ത നൂറുകണക്കിന് സംഭവങ്ങളുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കടകംപള്ളിയുടെയും പ്രശാന്തിൻ്റെയും അറസ്റ്റിലേക്ക് ഒരു ചുവട് കൂടി ED മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിലെ ഏതെല്ലാം ഉന്നതർ. ഇനിയിപ്പോൾ ഞാൻ കേട്ടൊരു കാര്യം, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാറിനെ ED ചോദ്യം ചെയ്യാൻ വിളിക്കുമെന്ന് കേൾക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ഇതിനകത്ത് വ്യക്തിപരമായി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന് ഈ ഫയലുകളൊക്കെ നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പീനിയൻ, ഒരു സാക്ഷിമൊഴി രേഖപ്പെടുത്താൻ ED താല്പര്യപ്പെടുന്നുണ്ട്. ജയകുമാറിനെയും വിളിക്കുമെന്നാണ് കേൾക്കുന്നത്. ഏതായാലും ED ആണിപ്പോൾ പ്രതീക്ഷ. ED മുൻകാലങ്ങളിൽ പ്രതീക്ഷ തെറ്റിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പ്രേക്ഷകരൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇത്തവണ കേരള ഹൈക്കോടതിയാണ് ഇതിന് മുൻകൈ എടുത്തിട്ടുള്ളത്. ED നിർഭയം മുന്നോട്ട് നീങ്ങുകയാണ്. കാരണം ED പഴുതടച്ച് നീങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 12 ആളുകളെ ചോദ്യം ചെയ്യാൻ നിയമോപദേശം തേടിയിട്ടുള്ളത് എന്ന് വ്യക്തം. അല്ലെങ്കിൽ പിന്നെ പോയി അങ്ങോട്ട് നോട്ടീസ് കൊടുത്താൽ മതി. ഈ നമ്മുടെ തോമസ് ഐസക് ഓടിയ പോലെ നേരെ ഹൈക്കോടതിയിലേക്ക് വിടും. അതൊന്നുമല്ല, കൃത്യമായി പഴുതടച്ച് നീങ്ങാൻ ED തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് വ്യക്തമാവുന്നത്. കടകംപള്ളിയുടെയും പ്രശാന്തിൻ്റെയും കാര്യം ഉറപ്പാണ്. ബാക്കി 10 പേർ ആരാണെന്നുള്ളത് ED notice അയച്ച് വിളിച്ചു വരുത്തുമ്പോൾ മാത്രമേ ഒരുപക്ഷെ നമ്മൾ അറിയുള്ളൂ. നമുക്ക് കാത്തിരിക്കാം. അയ്യപ്പനല്ലേ, അയ്യപ്പൻ അറിയാം എന്താ ചെയ്യേണ്ടത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. IND എന്നുള്ള നമ്മുടെ ലോഗോയിൽ വിരലമർത്തി സബ്സ്ക്രൈബ് ബാറിൽ ഒന്ന് വിരലമർത്തിയാൽ പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ കൂടി വിരലമർത്തിയാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയും. ഇന്ത്യ ലൈവിനൊപ്പം സഞ്ചരിക്കുക, സഹായിക്കുക.